എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരദൂഷണം പറയുക എന്നുള്ളത് സ്ത്രീകൾ അവരുടെ മാത്രം ഒരു കുത്തകയായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയാണ് പറഞ്ഞു പോരുന്നത്. ആ പരദൂഷണം പറയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ, അതായത് എത്രത്തോളം നമ്മൾ കാഠിന്യമായിട്ട് പറയാം, ഏ എന്ത് പറയണം എന്നൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് വേണം പറയാനായിട്ട്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ അമ്പാടിക്കണ്ണൻ്റെ കളിത്തോഴി ഉണ്ടല്ലോ, കണ്ണൻ്റെ കളിത്തോഴി ജസ്ന സലീം. കണ്ണൻ്റെ ചിത്രം വരച്ചിങ്ങനെ വിതരണം ചെയ്ത് ഒരു ചിത്രത്തിന് അയ്യായിരം രൂപ കുറഞ്ഞത് ആ രീതിയിൽ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോഴില്ല, ഇപ്പോൾ വരയ്ക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ എന്നറിയില്ല കേട്ടോ. ഒരു സമയത്ത് ഗുരുവായൂർ മുഴുവനും പ്രദർശനത്തിന് വെക്കുമായിരുന്നു ഫ്രണ്ടിൽ. അങ്ങനെയൊക്കെ ചെയ്ത് ഗുരുവായൂർ പോയിട്ട് കേക്കൊക്കെ മുറിച്ച് അടിച്ച് ആ അടിച്ച് പൊളിച്ച് ആഘോഷിച്ച നമ്മുടെ ജസ്ന കുട്ടിയെ നമ്മൾക്ക് എങ്ങനെ മറക്കാൻ പറ്റും? എന്നാൽ ജസ്ന കുട്ടി ഇപ്പോൾ ഒരു എട്ടിൻ്റെ പണിയിൽപ്പെട്ടിരിക്കുകയാണ്. എന്താന്നല്ലേ, ഒരു യൂട്യൂബറുണ്ട്, പത്തനംതിട്ടയിലുള്ള ഒരു പെൺകുട്ടിയാണ്, കല്യാണമൊന്നും കഴിക്കാത്ത ഒരു കൊച്ചുമോള്, ഹിന്ദുവാണ്, പേര് സ്മൃതി. ആ കുട്ടിക്ക് എന്തോ ഈ ജസ്നയുടെ കുറച്ച് പ്രശ്നങ്ങൾ വീഡിയോ ആക്കി ഇടണം തോന്നി. കാരണം ഇത്തരം പ്രശ്നങ്ങളല്ലേ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടി കൊണ്ടു നടക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് തന്നെ വീഡിയോസാക്കി ഇട്ടിട്ടുണ്ട്. അത് കണ്ട് ഹാലിളകിയിട്ട് ഈ ജസ്ന പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്ന, അയ്യോ ഇങ്ങനെ ഒരാളെക്കുറിച്ചും, അത് അതുമല്ല ഒരു കല്യാണം കഴിക്കാത്ത നല്ലൊരു കുടുംബത്തിൽ പിറന്ന നല്ലൊരു പെൺകുട്ടി, നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ സംസാരത്തിന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മര്യാദയുള്ളൊരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ കുറിച്ചിട്ട് ജസ്ന ഒരു വീഡിയോ നല്ല പോലെ ചിരിച്ച് സംസാരിച്ചിട്ടിരിക്കുക. ഓ ആ ചിരി ആ ചിരിക്ക് വേണം മാർക്ക് കൊടുക്കാനായിട്ട്. എന്താണെന്നറിയോ, ഈ ജസ്ന ഒരു മൈഗ്രെയിനായിട്ട് ബന്ധപ്പെട്ട് മൈഗ്രെയിൻ വന്നിട്ട് കോഴിക്കോടുള്ള ഒരു ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് ചെന്നു. ആ സമയത്ത് പത്തനംതിട്ടയിലുള്ള സ്മൃതി ഒരു അബോർഷൻ കേസുമായിട്ട് ഇതേ ആശുപത്രിയിൽ, കൊയിലാണ്ടി ഇതേ ആശുപത്രിയിൽ ചെന്നിട്ടുണ്ട്. ഈ അബോർഷന് വേണ്ടി വന്ന സ്മൃതിയെ ഈ ജസ്ന കാണാനിടയായി. അപ്പോൾ ഈ പ്രശ്നം ജസ്ന അറിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട്, ജസ്നയുടെ വാക്കുകളാണ് കേട്ടോ, ഈ സ്മൃതി പിന്നെ ജസ്നയെക്കുറിച്ചുള്ള അപവാദങ്ങളിങ്ങനെ വീഡിയോയാക്കി ഇടാൻ തുടങ്ങി.
അപ്പോൾ എന്നെക്കുറിച്ച് ഇങ്ങനെ വീഡിയോയാക്കി ഇടുന്ന ഇവൾ, അതായത് സ്മൃതി, ഈ കേസിന്, ഈ കാര്യത്തിന് ഈ കൊയിലാണ്ടിയിൽ വന്നത് ഇനിയും ഞാൻ എന്തിനു മറച്ചു വെക്കണം എന്ന് പറഞ്ഞ് ഒരു വീഡിയോയാക്കി അങ്ങിട്ടു. നല്ല നല്ല പുഞ്ചിരിച്ച മുഖവുമായിട്ട് ഒരു വീഡിയോ ഇട്ടു. എന്ത് മൈഗ്രെയിനായിട്ട് ഞാൻ ആ കൊയിലാണ്ടി ആശുപത്രിയിൽ ചെന്നപ്പോൾ പത്തനംതിട്ടയിൽ നിന്നും ഒരു യൂട്യൂബർ, അവിടെയൊന്നും ഈ അബോർഷൻ കേസുകൾ എടുക്കില്ലാത്തത് കൊണ്ട് കൊയിലാണ്ടിയിൽ, കാരണം ജസ്നയ്ക്ക് നല്ല പരിചയമാണ്, അവിടെയൊന്നും എടുക്കില്ല, കൊയിലാണ്ടിയിൽ അതിനുള്ള സൗകര്യമുണ്ട്, കാരണം അറിവുണ്ടാവും, പരിചയമുണ്ടാവും. അതുകൊണ്ട് കൊയിലാണ്ടിയിലുള്ള ഹോസ്പിറ്റലിലേക്ക് പത്തനംതിട്ടയിൽ നിന്നും ഈ സ്മൃതി എത്തിയ കാര്യം ജസ്ന വീഡിയോയാക്കി അങ്ങോട്ടിട്ടു. നമ്മൾ നുണ പറയുമ്പോഴേ, ഒരാളെക്കുറിച്ചൊരു അപവാദം പറയുമ്പോൾ അതിനൊക്കെ പരിമിതികളുണ്ട്. എന്ത് പറയാം, എന്ത് പറയാൻ പാടില്ല, പറയാൻ പാടില്ലാത്ത കാര്യം ഞാൻ പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഭവിഷ്യത്ത് എന്ത് എന്തൊക്കെയാണ്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ വെറുതെ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളോടല്ല പറയുന്നത്. മാധ്യമം, യൂട്യൂബ് എന്ന് പറയുന്ന ഈ മാധ്യമത്തിലാണ് വന്നിട്ട് വീഡിയോ ആക്കി ഇട്ടിരിക്കുന്നത്. ഏ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് ആ പെൺകുട്ടിക്ക് അറിയില്ലാത്തത് കൊണ്ടാണോ? എന്തായാലും സ്മൃതി സൈബർ സെല്ലുമായിട്ട് ഇടപെട്ടിട്ടുണ്ട്, കേസൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ചെയ്തത് ഈ ജസ്നയെ കൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ആക്കിച്ചു. ഇനിയും അതാരും യൂട്യൂബിൽ നിന്നും കാണണ്ട എന്ന് വിചാരിച്ചിട്ട് അതങ്ങോട്ട് ഡിലീറ്റ് ആക്കിച്ചു. ഒരു പൊതു മാപ്പൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. കൂടാതെ ഇനി ജസ്നയ്ക്ക് വരുന്ന പണി എന്താണെന്ന് വെച്ചാൽ ഇതേത് ഹോസ്പിറ്റലാണ്, കാരണം ഇപ്പോൾ അബോർഷൻ എത്രയോ കാലമായിട്ട് നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഇതേത് ഹോസ്പിറ്റലാണ്, ചെയ്ത ഡോക്ടർ ആരാണ്, ജസ്ന സ്മൃതിയെ എപ്പോൾ കണ്ടു, ഏതവസ്ഥയിൽ കണ്ടു, ഇങ്ങനെ ഇങ്ങനെ വരുന്ന കുറേയേറെ ചോദ്യങ്ങൾക്ക് ജസ്ന മറുപടി പറഞ്ഞേ പറ്റൂ. ജസ്ന ശരിക്കും നീരാളി വലയത്തിൻ്റെ ഉള്ളിൽ പെട്ടു. കണ്ണനെ എത്ര നാളിങ്ങനെ ബിസിനസ്സാക്കി കൊണ്ടു നടക്കാൻ പറ്റും? ആ കണ്ണൻ തന്നെ മടുത്തു പോവില്ലേ? ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്നയെ കുറിച്ച് പറഞ്ഞ സമയത്ത്, ജസ്ന ഒരിക്കൽ ഗുരുവായൂർ മേൽശാന്തിയുടെ റൂമിൽ വെച്ചിട്ട് അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്ന, അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവില്ല, ഒരു വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ സാധാരണ ഗുരുവായൂർ പോകുന്നത് കണ്ണനെ കാണാൻ വേണ്ടിയിട്ടാണ്. ആ പരിസരത്തെത്തിക്കഴിഞ്ഞാൽ മുതൽ നമ്മുടെ മനസ്സ് നിറയെ അവിടുത്തെ കണ്ണനാണ്. ആ കണ്ണന്റെ രൂപം അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് വരും. നമ്മൾ അവിടെ ചെന്നാലോ ആ ശ്രീകോവിലിന്റെ ഉള്ളിലിരിക്കുന്ന ആ കണ്ണനെ ഒരു നോക്ക് കാണണം. ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അല്ലാതെ മേൽശാന്തിനെ കാണാനും കീഴ്ശാന്തിനെ കാണാനും അവിടുത്തെ സെക്യൂരിറ്റികളെ കാണാനും ഒന്നുമല്ല നമ്മൾ ഗുരുവായൂർ പോകുന്നത്. ഗുരുവായൂർ മാത്രമല്ല, ഏതൊരു ദേവാലയത്തിൽ പോകുന്നതും ആ ദേവാലയത്തിലിരിക്കുന്ന ദൈവം ഏതാണോ ആ ദൈവത്തെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതൊരു ഹിന്ദു അല്ല, ഒരു മുസ്ലിം വിശ്വാസി ആയതുകൊണ്ടായിരിക്കാം മേൽശാന്തി അദ്ദേഹത്തിന്റെ റൂമിൽ കയറാനും സംസാരിക്കാനുമൊക്കെ ഉള്ളൊരു അനുവാദം കൊടുത്തത്. കൂടാതെ നമ്മളാരും അതിന് ശ്രമിച്ചിട്ടുമില്ല, ശ്രമിക്കുന്നുമില്ല. നമുക്ക് ഗുരുവായൂർ പോയാൽ കണ്ണനെ കണ്ടാൽ മതി. എന്തായാലും കണ്ണൻ തന്നെ ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു. ജസ്നയ്ക്ക് നല്ലൊരു പണി കൊടുത്തിട്ടുണ്ട്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ അതിന്റെ ഭവിഷ്യത്തുകൾ ഏതെല്ലാം രീതിയിലാണ് ജസ്നയിലേക്ക് എത്തുന്നത് എന്ന് നമുക്ക് കാണാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.